എത്ര വലിയ ജീവിത പ്രശ്നത്തിനുമുള്ള പരിഹാരം ആത്മഹത്യയെന്ന് പറയാറുണ്ട്. എന്നാൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം താങ്ങാനാവാതെ വരുന്ന ചില സന്ദർഭങ്ങൾ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. സ്വയം ജീവൻ ഒടുക്കിയാവും ചിലർ ഇത്തരം സന്ദിഗ്ധ ജീവിത അവസ്ഥയിൽ നിന്ന് മോചിതരാകുന്നത്. കൊല്ലം paravur മുൻസിഫ് കോടതിയിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായി ജോലി ചെയ്തിരുന്ന aneeshya എന്ന യുവതി ഇക്കഴിഞ്ഞ ഞായറാഴ്ച സ്വവസതിയിലെ കുളിമുറിയിൽ കെട്ടിത്തൂങ്ങി മരിച്ചത് ജോലിയിൽ തുടരാൻ പറ്റാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. മരണത്തിലേക്ക് പോകുമ്പോൾ സഹപ്രവർത്തകർക്ക് മൊബൈൽ വഴി അയച്ച ശബ്ദ സന്ദേശത്തിലും വീട്ടിലെ മേശപ്പുറത്ത് കണ്ട ഡയറിയിൽ എഴുതി വെച്ച കുറിപ്പുകളിലും തനിക്ക് നേരിടേണ്ടി വന്ന മാനസിക പീഡനങ്ങൾ സംബന്ധിച്ച വിവരങ്ങളുണ്ട്. നിയമവും നീതിയും വിളയാടുന്ന ഇടങ്ങളിലായി കരുതപ്പെടുന്ന കോടതികൾക്കിപ്പോഴും സ്ത്രീ സുരക്ഷിതയല്ല എന്ന സ്ഥിതി എത്ര ഭയങ്കരമാണ്. അവിടെയും രാഷ്ട്രീയത്തിന്റെ തിണ്ണമിടുക്കിനെ ആശ്രയിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് വരുന്നത് എത്ര ലജ്ജാകരമാണ്. വനിതാ APPയുടെ ആത്മഹത്യ ഇതിനകം വലിയ വാർത്തയായി മാറിയ സാഹചര്യത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കാൻ Director General of Prosecution Deputy ഡയറക്ടറോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അനീഷ്യയുടെ അസ്വാഭാവിക മരണത്തെക്കുറിച്ച് പോലീസും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തന്നോടൊപ്പം APPI ജോലി നോക്കുന്നവരിൽ നിന്നുണ്ടായ മാനസിക പീഡനം സഹിക്കവയ്യാതെയാണ് ജീവനൊടുക്കിയതെന്ന് ഡയറിയിൽ എഴുതിവച്ച ശേഷമാണ് aneeshya തൂങ്ങി മരിക്കുന്നത്. ഡയറി ഇപ്പോൾ പോലീസിന്റെ കയ്യിലാണ്. പാർട്ടി ബലത്തിൽ കോടതി ജോലികളൊന്നും മുറയ്ക്ക് ചെയ്യാതെ മുങ്ങി നടക്കുന്ന സഹപ്രവർത്തകനും അയാളുടെ ആൾക്കാരും ചേർന്ന് സൃഷ്ടിക്കുന്ന ദുസ്സഹമായ അന്തരീക്ഷം താങ്ങാനാവുന്നില്ലെന്ന് aneeshya ഡയറിക്കുറിപ്പിൽ വ്യക്തമാക്കി എഴുതി വച്ചിരുന്നു. മാവേലിക്കര സെഷൻസ് കോടതി ജഡ്ജി ആയിരിക്കുന്ന KN Ajith കുമാറാണ് അനീഷ്യയുടെ ഭർത്താവ്. താനും ഭർത്താവും സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ളവരാണെന്നും കഷ്ടപ്പെട്ട് പഠിച്ച് കഠിന പ്രയത്നത്താൽ ജോലിയിൽ കയറിയവരാണെന്നും ഡയറി കുറിപ്പുകളിലുണ്ട്. അവധിയെടുക്കാതെ പലപ്പോഴും ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സഹ APPയുടെ വിവരങ്ങൾ തേടി സമർപ്പിക്കേണ്ട വിവരാവകാശ അപേക്ഷയെ ചൊല്ലി വിവാദമുയർന്നിരുന്നു. അപേക്ഷയ്ക്ക് പിന്നിൽ അനീഷ്യയാണെന്ന ധാരണയിൽ അപേക്ഷ പിൻവലിക്കാൻ തൽപര കക്ഷികൾ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ വിവരാവകാശ അപേക്ഷയ്ക്ക് പിന്നിൽ താനല്ലെന്ന് വ്യക്തമാക്കിയിട്ട് പീഡനമുറകൾ തുടരുകയായിരുന്നു എന്നാണ് ഡയറി കുറിപ്പുകളിൽ പറയുന്നത്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ദൂരേക്ക് സ്ഥലം മാറ്റുമെന്ന ഭീഷണി മുഴക്കി മുടങ്ങാതെ ജോലികൾ ചെയ്തു വന്ന തന്നെ പോലെ ഉള്ളവരാണ് പലപ്പോഴും ക്രൂശിക്കപ്പെടുന്നത് എന്ന അനീഷ്യയുടെ വാക്കുകളിൽ തെളിയുന്നത്. തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടുന്നവർ പൊതുവെ നേരിടേണ്ടി വരുന്ന ദുസ്ഥിതിയാണ്. അനീഷ്യയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും നിലവിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചും കൊല്ലം ബാറിലെ അഭിഭാഷകർ ഇന്നലെ കോടതി നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ആരോപണ വിധേയർക്കെതിരെ ബഹിഷ്കരണം സമരവും kollam bar association പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരോപണ വിധേയരായ രണ്ട് ഉദ്യോഗസ്ഥരും ഇന്നലെ ഓഫീസുകളിൽ എത്തിയിട്ടില്ല. എസ് അനീഷ്യയുടെ മരണം ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയെയോ വിരമിച്ച ജഡ്ജിയെയോ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് kollam bar association മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തു. കേസിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ paravur പോലീസിന് നിർദ്ദേശം നൽകണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോപണ വിധേയരായ കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെയും paravur JFMC കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറെയും സസ്പെൻഡ് ചെയ്ത് വകുപ്പ് തല നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും അസോസിയേഷന് നിവേദനം നൽകുകയുണ്ടായി.
ഏതായാലും യഥാർത്ഥ വസ്തുത അന്വേഷണത്തിൽ പലതും തെളിഞ്ഞു വരുമെന്നും പ്രതീക്ഷിക്കാം. ജോലിസ്ഥലങ്ങളിൽ വനിതാ ജീവനക്കാർക്കായി പ്രത്യേകം പരാതി പരിഹാര സെല്ലുകൾ വേണമെന്നാണ് ചട്ടം. കോടതികളിൽ അത്തരം സംവിധാനങ്ങൾ നിലവിലുണ്ടോ എന്നറിയില്ല. ഉണ്ടായാലും ഇല്ലെങ്കിലും അനീഷയുടെ ആത്മഹത്യ ഇത്തരത്തിലൊരു സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നത് തന്നെയാണ്. ഉത്തരവാദപ്പെട്ടവർ തക്ക സമയത്ത് ഇടപെട്ടിരുന്നു എങ്കിൽ aneeshya ആത്മഹത്യയിൽ നിന്ന് തടയാൻ കഴിയുമായിരുന്നു. രാഷ്ട്രീയവും യൂണിയനുമൊക്കെ സാധാരണ ജീവനക്കാരെ അടിച്ചമർത്താനുള്ള കരുവാക്കുന്ന ഏർപ്പാട് ഒട്ടുമിക്ക ഓഫീസുകളിലുമുള്ളതാണ്. അതിന്റെ രക്തസാക്ഷിയാണ് അനീഷയും.